നമസ്കാരം. മറ്റ് സംസ്ഥാനങ്ങളിൽ ചെന്ന് കോൺഗ്രസിന് വേണ്ടി വോട്ടഭ്യർത്ഥിക്കേണ്ടി വരുന്ന ഗതികേട് ഒഴിവാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തെരഞ്ഞെടുപ്പിൻ്റെ മൂർധന്യത്തിലാണ് രാജ്യം വിട്ടത്. കേരളത്തിന് പുറത്ത് സി പി എമ്മും കോൺഗ്രസും ഇന്ത്യാ സഖ്യത്തിലായതിനാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ സി പി എമ്മിന് വേണ്ടി മാത്രമല്ല കോൺഗ്രസിന് വേണ്ടിയും പ്രചാരണം നടത്തേണ്ടി വരും. ഇവിടെ നിരന്തരം കോൺഗ്രസിനും പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിക്കും എതിരെ കടന്നാക്രമണം നടത്തുന്ന പിണറായിക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും ഒപ്പം കൈകോർത്ത് നിൽക്കാനുള്ള ജാള്യമാണ് തിടുക്കപ്പെട്ട് നാടുവിടാൻ പിണറായിക്ക് പ്രേരണയായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേന്ദ്രത്തിൽ പുതിയ സർക്കാർ രൂപീകരിക്കുമ്പോൾ നിർണായക ശക്തിയാവും എന്നൊക്കെ അവകാശപ്പെടുന്ന സി പി എമ്മിൻ്റെ ഏക മുഖ്യമന്ത്രിയാണ് ഇങ്ങനെ തെരഞ്ഞെടുപ്പ് യുദ്ധമുന്നണിയിൽ നിന്ന് ഒളിച്ചോടിയത്. പാർട്ടി അണികളിൽ ഇക്കാര്യം ചർച്ചയായിട്ടുണ്ട്. സി പി എമ്മിൻ്റെ രാജ്യത്തെ ഏക മുഖ്യമന്ത്രി എന്ന നിലയ്ക്കും സി പി എം മത്സരിക്കുന്ന ഇടങ്ങളിലെങ്കിലും മുതിർന്ന പി ബി അംഗമായ പിണറായി പ്രചാരണത്തിന് എത്തുമെന്നായിരുന്നു ഇതര സംസ്ഥാന നേതൃത്വങ്ങൾ കരുതിയിരുന്നത്. കുറഞ്ഞപക്ഷം സി പി എം രണ്ടിടത്ത് മത്സരിക്കുന്നത് തമിഴ്നാട്ടിലെങ്കിലും എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇത്തരമൊരു ജീവൻ മരണ പോരാട്ടത്തിനിടെ എല്ലാം തൂത്തെറിഞ്ഞ് പിണറായി സകുടുംബം വിനോദയാത്രയ്ക്ക് പോയത് പലരെയും ഞെട്ടിച്ചു. ഇത് സംബന്ധിച്ച് സംസ്ഥാന നേതൃത്വം പ്രത്യേക വിശദീകരണമൊന്നും നൽകുന്നുമില്ല. മലയാളമല്ലാതെ മറ്റ് ഭാഷകൾ അറിയില്ലാത്തതിനാൽ കേരളത്തിന് പുറത്ത് സാധാരണ മുഖ്യമന്ത്രി പ്രചാരണത്തിന് പോകാറില്ലെന്ന ഒഴുക്കൻ മറുപടിയാണ് ഇക്കാര്യത്തിൽ ചില പാർട്ടി നേതാക്കൾ നൽകുന്നത്. ഗവർണറെ പോലും അറിയിക്കാതെയും മറ്റാർക്കും ചുമതല നൽകാതെയുമാണ് മുഖ്യമന്ത്രി ഭാര്യയ്ക്കും കൊച്ചുമകനും ഒപ്പം ദുബായിക്ക് പറന്നത്. യു എ ഇയിലുള്ള മകനെയും കൂട്ടി ഇന്തോനേഷ്യയിലേക്കും സിംഗപ്പൂരിലേക്കുമാണ് വിനോദയാത്ര നടത്തുക. മരുമകൻ മന്ത്രി മുഹമ്മദ് റിയാസും മകൾ വീണയും നേരത്തെ യു എ ഇയിൽ എത്തിയിരുന്നു.